ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ പ്രണയ നൈരാശ്യം പ്രണയ നൈരാശ്യം മൂലം നമ്മൾ അല്ലെങ്കിൽ കാമുകൻ മരിക്കുക, കാമുകി മരിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ വീട്ടുകാർ പ്രശ്നമായപ്പോൾ എന്നാൽ വീട്ടിലെ അമ്മയെ തന്നെ ഉമ്മയെ തന്നെ അങ്ങോട്ട് തീർത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു. ഇന്നലെ ഒരു തുണിക്കടയ്ക്കുള്ളിലെ കുറച്ച് രംഗങ്ങൾ ആദ്യം കാണിച്ചു തരാം.
വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് നേരെ ആക്രമണം. പൊഴുതന സ്വദേശി നുസ്രത്തിനെയാണ് വസ്ത്രവ്യാപാര സ്ഥാപനത്തിനുള്ളിൽ വെച്ച് കത്തികൊണ്ട് ആക്രമിച്ചത്. ആക്രമണം നടത്തിയത് പഴയ വൈത്തിരി സ്വദേശിയായ യുവതി. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളിലേക്ക് ആദ്യം. നൽകും ഇത് സംബന്ധിച്ച കൂടുതൽ വിവരം.
ഉച്ചയ്ക്ക് രണ്ടേകാലോട് കൂടിയാണ് കൽപ്പറ്റയിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിനകത്ത് ഈ ആക്രമണം ഉണ്ടായത്. വലിയ രീതിയിൽ തിരക്കുണ്ടായിരുന്ന, നിരവധി ആളുകളൊക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു യുവതി ആക്രമണം നടത്തിയത്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള നുസ്രത്ത് എന്ന പൊഴുതന സ്വദേശിയായ യുവതി, ആ സ്ത്രീ അവിടെ സെയിൽസ് ഗേൾ സ്റ്റാഫായി ജോലി ചെയ്യുകയായിരുന്നു. ഈ നുസ്രത്തിനെ കാണാൻ വേണ്ടിയാണ് പഴയ വൈത്തിരി സ്വദേശിയായ തീർത്ഥ അങ്ങോട്ടേക്ക് വന്നത്. അവർക്ക് പത്തൊൻപത് വയസ്സ് മാത്രമാണ് പ്രായം. നുസ്രത്തും തീർത്ഥയുമായി സംസാരിക്കുകയും പെട്ടെന്ന് ആ സംസാരം വാക്കുതർക്കത്തിലേക്ക് പോവുകയും തീർത്ഥ കയ്യിലുണ്ടായിരുന്ന കറിക്കത്തി ഉപയോഗിച്ച് നുസ്രത്തിനെ ആക്രമിക്കുകയുമാണ് ചെയ്തത്. നുസ്രത്തിന്റെ മുഖത്ത് കറിക്കത്തി ഉപയോഗിച്ച് യുവതി കുത്തുകയായിരുന്നു. എന്തായാലും പെട്ടെന്ന് ആളുകളെല്ലാം ഓടിക്കൂടി അവിടെ ഉണ്ടായിരുന്ന കടയിലെ ജീവനക്കാരെല്ലാവരും ചേർന്ന് നുസ്രത്തിനെ സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റുകയും മറ്റും ചെയ്തു. അവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. നുസ്രത്തിന്റെ മകൻ ഒപ്പം തന്നെ മകനുമായി തീർത്ഥയ്ക്ക് പ്രണയബന്ധമുണ്ടായിരുന്നു. ഇരുവരും തമ്മിൽ ദീർഘനാളായി പ്രണയബന്ധത്തിലായിരുന്നു. പക്ഷേ വിവാഹത്തിന് കുടുംബം സമ്മതിക്കുന്നില്ല എന്നതായിരുന്നു ഒരു കാരണമായി ഉണ്ടായിരുന്നത്. അതിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഈ യുവതി കടയിലേക്ക് വരികയും നുസ്രത്തിനെ ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവത്തിലേക്കൊക്കെ വഴിവെക്കുകയും ചെയ്തിരിക്കുന്നത്. തീർത്ഥ എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. വിശദമായി ചോദ്യം ചെയ്യുകയാണ്. എന്തായാലും ഈ സംഭവം, ഈ കാരണങ്ങൾ ഇതൊക്കെയാണെന്ന് സംബന്ധിച്ച് പോലീസിന് യുവതി പ്രാഥമിക മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്ന കാര്യം. എന്തായാലും നുസ്രത്തിന്റെ പരിക്ക് ഗുരുതരമല്ല.
നുസ്രത്ത് തീർത്ത, ഇതൊന്നിപ്പോൾ നമുക്ക് പേര് മനസ്സിലായില്ല. നുസ്രത്താണ് തീർത്ത്, തീർത്തയാണ്. തീർത്ത ചെയ്തത് എന്തായാലും നല്ലൊരു കാര്യമല്ല, ശിക്ഷ കിട്ടേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രണയത്തിൽ എന്തെങ്കിലും തകരാറുകളോ തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കൊല ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുത്തി പരിപ്പി പരിക്കേൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഇനിയിപ്പോൾ സ്വയം ആത്മഹത്യയാണെന്നുണ്ടെങ്കിലും ഒന്നും ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ അതിലപ്പുറം നുസ്രത്ത് എന്ന് പറയുന്നവർ ഇസ്ലാമാണ്, തീർത്ത എന്ന് പറയുന്നത് ഹിന്ദുവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കാമിതാക്കളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, തങ്ങളുടെ വീട്ടിൽ എതിർപ്പുണ്ടാകും. ഇനിയിപ്പോൾ രണ്ട് മതസ്ഥരായാലും ശരി, ഒരു മതസ്ഥരായാലും ശരി, വീട്ടിൽ എതിർപ്പുണ്ടാകും. വീട്ടുകാരുടെ സമ്മതമില്ലാതെ എനിക്കൊരു വിവാഹം കഴിക്കാൻ നിവൃത്തിയില്ല എന്ന് തോന്നുന്നവർ ദയവ് ചെയ്ത് പ്രേമിക്കാതിരിക്കുക, അല്ലേ? അതല്ലേ പ്രേമിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് ഉമ്മയുണ്ട്, എൻ്റെ മതം വേറെ അവരുടെ മതം വേറെ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഏ പ്രേമിച്ച് കഴിഞ്ഞതിന് ശേഷമാണോ കുടുംബക്കാർ അംഗീകരിക്കില്ല, വീട്ടുകാർ വീട്ടുകാരും കുടുംബക്കാരും അംഗീകരിക്കുന്നില്ലെങ്കിൽ സ്നേഹിക്കാൻ നിൽക്കരുത്, പ്രണയിക്കാൻ നിൽക്കരുതെന്ന് ഞാൻ പറയുള്ളൂ, അല്ലേ? ഏ ഇപ്പോൾ ഇതിൻ്റെ മറ്റൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മാക്കറിയില്ല, ഈ പറഞ്ഞ നുസ്രത്തിനറിയില്ല, ഇങ്ങനെ ഒരു പെൺകുട്ടീനെ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളത്. പക്ഷെ പെൺകുട്ടി എന്താ പറയുന്നത്, ഈ ചെക്കൻ്റെ വീട്ടിലെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല, അത് കാരണം കൊണ്ടാണെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എനിക്ക് ഒന്നേട്ട പറയാനുള്ളൂ, നിങ്ങളുടെ വീട്ടുകാർ സമ്മതിക്കില്ല, അല്ലെങ്കിൽ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടില്ല, ഉമ്മ എതിർക്കും, ഉപ്പ എതിർക്കും, അച്ഛൻ എതിർക്കും, അമ്മ എതിർക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രണയിക്കുമ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കുക, ആരൊക്കെ എതിർത്താലും നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നുള്ളത്. അല്ലാതെ ഈ പ്രേമിച്ച് കഴിഞ്ഞ് പിന്നെ കുറേ അങ്ങോട്ട് കഴിഞ്ഞ് എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല, നാട്ടുകാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിലും നല്ലത് വീട്ടുകാരുടെ സമ്മതപ്രകാരം തന്നെ ഒരു പയ്യനായിട്ട് വിവാഹം കഴിച്ച് പോവുക, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയായിട്ട് വിവാഹം കഴിച്ച് പോവുക, അങ്ങനത്തെ ഒരു തീരുമാനത്തിലെത്തുക. പ്രണയിക്കുമ്പോൾ തന്നെ തുടക്കത്തിലേ ചിന്തിക്കുക. അതിന് രണ്ട് മതസ്ഥർ പ്രണയിക്കുമ്പോൾ പ്രത്യേകിച്ചും ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബം സമ്മതിക്കില്ല, വീട്ടുകാർ സമ്മതിക്കില്ല, ഞങ്ങളെ അകറ്റി നിർത്തും അല്ലെങ്കിൽ മാറ്റി നിർത്തും എന്നുള്ളതൊക്കെ നിങ്ങൾ സ്വയം ചിന്തിച്ച് ഇതിലേക്കൊന്നും ഇതേപോലുള്ള ഇതിലേക്കൊന്നും ചെല്ലാതെ നിങ്ങൾ തന്നെ നല്ലൊരു തീരുമാനത്തിലെത്തുക. ഏതൊരാണിനോടും പെണ്ണിനോടും പറയാനുള്ളത് എനിക്കതാണ് കേട്ടോ.